അപ്പോൾ ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇനി കൂടി വന്നിരിക്കുന്നത് നമ്മുടെ മൈൻക്രാഫ്റ്റിന്റെ ഒരു പുതിയൊരു ഗെയിം പ്ലേ ആയിട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ സർവൈവലാണ് ചെയ്യാൻ പോകുന്നത് ഗൈസ്. സർവൈവൽ മൈൻക്രാഫ്റ്റിൽ നമ്മൾ ആദ്യമായിട്ടാണ് സർവൈവൽ സർവൈവൽ പറഞ്ഞ് നമ്മൾ ക്രിയേറ്റീവ് ഒരിക്കലും ഓണാക്കില്ല. അപ്പോൾ സർവൈവലിൽ തന്നെ നമ്മുടെ വീടും നമ്മുടെ സർവൈവ് ചെയ്യുന്നത് ഗൈസ്. സർവൈവൽ ഹാർഡ് കോറാണെന്ന് നിങ്ങൾ വിചാരിച്ചു ഗൈസ്, ഹാർഡ് കോർ തന്നെ ഗൈസ്. അപ്പോൾ ഗൈസ് എന്നാൽ നിങ്ങൾ കാര്യം പറഞ്ഞ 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 പോലെ ഗൈസ്, എന്റെ കൂട്ടുകാരൻ കമൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ഒരു ജസ്വിൻ പറഞ്ഞിട്ടൊരു കൂട്ടുകാരനാണ്, എന്റെ ക്ലാസ്മേറ്റ് അല്ല, എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. എന്റെ എന്റെ ക്ലാസ്സിലുള്ളതാണ്, എന്റെ സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. അവൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൻ എന്നോട് പറഞ്ഞതാണ്, എന്നിട്ടാ മൈൻക്രാഫ്റ്റ് നീ ഒരു സർവൈവൽ ഒറ്റയ്ക്ക് കളിക്കുന്നത് ഒരു ഗെയിം പ്ലേ ഇടാ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് ഇത് കളിക്കാൻ പോകുന്നത് ഗൈസ്. അത് വേറൊരു കാര്യം പറഞ്ഞ് നമ്മൾ ഇതേ ഇവിടെയാണ് നമ്മൾ റെസ്പോണ്ട് ചെയ്തിരിക്കുന്നത് ഗൈസ്. അതാണ് വേറൊരു കാര്യം ഗൈസ്. അപ്പോൾ ഗൈസ് അത് നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് മരം കുറവ് വേണം ഗൈസ്. നമുക്ക് മരം കുറവ് വെട്ടാം. ഓ ഗൈസ്, ഒരു കാര്യം നിങ്ങൾ പറയാൻ ഞാൻ പറഞ്ഞു ഗൈസ്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിലെല്ലാം ലൈക്ക് അടിച്ച് പൊളിക്കുക ഗൈസ്, പൊളിച്ച് കള ഗൈസ്, അടിച്ച് പൊളിക്കുക. അല്ല പിന്നെ ഇനി സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, അതാണ് വേറൊരു കാര്യം. എല്ലാവരും വൺ മില്യൺ സബ്സ്ക്രൈബർ അടിച്ച് പൊളിക്കണം ഗൈസ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല വീഡിയോസ് കുറേ വരും, അത് ഉറപ്പായിട്ട് നിങ്ങൾ അടിച്ച് പൊളിച്ചോ വൺ മില്യൺ സബ്സ്ക്രൈബർ ഗൈസ്. ഈ വീഡിയോയുടെ ടാർഗറ്റ് പറഞ്ഞാൽ വെറും ഫൈവ് കെ ഗൈസ്. എല്ലാവരും കാണുന്നത് അടിച്ച് പൊളിച്ചോ ഗൈസ്. അപ്പോൾ ഗൈസ് ഉറപ്പായിട്ട് എന്റെ കൂട്ടുകാരെ ഉറപ്പായിട്ട് ഇത് ലൈക്ക് അടിക്കുക ഗൈസ്, അതാണ് വേറൊരു കാര്യം. ഗൈസ് ഇപ്പം തന്നെ രാത്രി തുടങ്ങിയല്ലോ ഗൈസ്. രാത്രിയാണോ അല്ലെങ്കിൽ ഉച്ചയാണോ ഗൈസ്? യു ഗൈസ്, ഇവിടെ മഞ്ഞുള്ള സ്ഥലത്ത് ജീവിക്കുന്നത് കുറച്ച് പ്രയാസം. നമുക്ക് ഒരു വീടും പോലെ ഇല്ലെങ്കിൽ ഇത് ഫുള്ള് മഞ്ഞാണ്. ഓ ഒയ്യോ പെട്ടു, ഒയ്യോ ഗൈസ് കുറച്ച് പ്രയാസമാണ് കേട്ടോ ഗൈസ് പറഞ്ഞ പോലെ. ഓ ദൈവമേ ഗൈസ്, ഇത് ഇവിടെ കുറച്ച് കഷ്ടപ്പെട്ടാ ജീവിക്കുക. അപ്പോൾ ഗൈസ് നമുക്കൊരു മരം വെട്ടിയിട്ട് വരാം ഗൈസ്. മരം ഒരെണ്ണല്ല ഗൈസ്, കുറേ വെട്ടിയിട്ട് വരാം. ഞാൻ ഒരെണ്ണം പറഞ്ഞത് ഗൈസ്. നമുക്ക് മരം വെട്ടിയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ് അങ്ങനെ നമുക്ക് കുറച്ച് ഭക്ഷണം കുറേ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പറഞ്ഞ പോലെ ഇവിടെ കോളും മറ്റേത് കുറേ ഉണ്ട് ഗൈസ്. അതാണ് വേറൊരു കാര്യം, ഭാഗ്യം നമുക്ക് കിട്ടിയിട്ട്. അപ്പോൾ നമുക്കൊരു വീട് ഇവിടെ ഇവിടെ ഇട്ട് നമുക്ക് ഉണ്ടാക്കാം എന്നാണ് നമ്മുടെ ഒരു പ്ലാൻ ഗൈസ്. ആദ്യം നമുക്ക് ക്രാഫ്റ്റ് ചെയ്യണ്ടേ. ഓ ഗൈസ് കുറേ നമുക്ക് കിട്ടും തോന്നുന്നു ഫുഡ്. കുറേ നമുക്ക് എടുക്കാം, ഇത് പൊളിക്കാം ഗൈസ്. ഓ ഗൈസ് കുറേ ഉണ്ട്. ഓ കുറേ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഫുഡ്. നമുക്ക് കുഞ്ഞൊരു വീട് മതി ഗൈസ്, ചെറിയ വീട്. അതിനത് സർവൈവൽ, നമ്മളൊരു കോടീശ്വരന്മാരൊന്നുമല്ലല്ലോ ഗൈസ്, നമ്മളൊരു പാവപ്പെട്ടവര് ഗൈസ്, നമ്മൾ ന്യൂബ്. ഓ നമ്മുടെ ഇവിടെ കുറേ മരം നിൽക്കുന്നുണ്ട്. യെസ്, നമുക്ക് ഇത് കുറേ വെട്ടി നമുക്ക് റെഡിയാക്കണം ഗൈസ്. കാരണം അത്ര ഡേഞ്ചറാണ് ഗൈസ്. കാരണം രാത്രിയാവാൻ കുറച്ച് നിമിഷം കൂടിയുള്ളൂ ഗൈസ്. രാത്രിയായി കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ആളുകൾ വരും ഗൈസ് നമ്മളെ തീർക്കാൻ. കുറച്ച് ഷോർട്ട് ഇട്ട് ഒരു പേടിയൊന്നുമില്ല, നമ്മുടെ കുറേ സെറ്റാ, പേടിയൊന്നുമില്ല ഗൈസ്. കുറച്ചും കൂടി നമുക്ക് നീളം വേണമെന്ന് നമ്മൾ വിചാരിക്കുന്നു ഗൈസ്. ഓ ഗൈസ് ഇതാണ് എനിക്ക് ദേഷ്യം, തെറ്റാണ് ഗൈസ്. ഗൈസ് നമുക്ക് നമ്മുടെ വീട് കുറെ പണിഞ്ഞിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മുടെ വീട് ഇവിടെ ഫുള്ളും സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് കുറച്ച് ഡോറ് കുറേ വേണ്ട ഗൈസ്. അതിന് നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിൾ ഒരെണ്ണം വേണം ഗൈസ്. അതാണ് വേറൊരു കാര്യം. നമുക്ക് ഒരെണ്ണം ഇവിടെ വെക്കാം. അതിന് നമുക്ക് ഒരു നമുക്കിത് നമുക്ക് വേണം. ഇനി നമുക്ക് ചെസ്റ്റ് വേണം ഗൈസ്. ഒരു നാലെണ്ണം മതി ഗൈസ്. അതിന് നമ്മുടെ ഡോറ് കുറേ വെക്കട്ടെ ഗൈസ്. പറഞ്ഞു ഗൈസ് നമ്മുടെ ചെസ്റ്റ് ഇവിടെ ആയിട്ട് വെക്കാമെന്ന് നമ്മൾ വിചാരിക്കുന്നത് ഗൈസ്. നമ്മൾ ചെസ്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. സാധനങ്ങൾ കുറേ നമുക്ക് ഇവിടെ തന്നെ വെക്കാം. ഇനി വേറെ രണ്ട് ചെസ്റ്റ് ഉണ്ട്, അത് നമുക്ക് ഇവിടെയും ഇവിടെ ആയിട്ട് വെക്കാം ഗൈസ്. ഇനി വേറെ എന്തിട്ട് വേണ്ടേ ഗൈസ്? അതൊക്കെ നമുക്കിവിടെ നമ്മുടെ പോയിന്റ് ആക്കണം ഗൈസ്. ടെലിപ്പോർട്ടല്ലോ ഏതെന്നു ആ നമ്മുടെ ഇവിടെ ആക്കിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് കുറച്ച് പിന്നെ പോലെ നമ്മുടെ കത്തിയും കുറവ് വേണ്ടേ ഗൈസ്. പറഞ്ഞ പോലെ നമ്മളെ ഒരു പിക്കേഴ്സ്, ഒരു മരം വെട്ടുന്ന സംഭവം, മാക്സ്, ഇനി കുറച്ചും കൂടിയും കുറേ ധാരാളം ഗൈസ്, ഇത് കുറേ ധാരാളം. അതേ നമുക്ക് കുറച്ച് നമ്മുടെ കോള് വേണം ഗൈസ്. അപ്പം അത് കുറേ നമുക്ക് ഇവിടെ അടിയിലായിട്ട് തന്നെ ഉണ്ട് ഗൈസ് പറഞ്ഞ പോലെ. അതുപോലെ നമുക്ക് എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പത്ത് കോള് ഇവിടുന്ന് കുറേ നമ്മൾ അങ്ങനെ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, മറ്റേതും ഉണ്ട്, കുറേ ഉണ്ട് സാധനങ്ങൾ, കുറേ ഉണ്ട്, പേടിക്കണ്ട ഗൈസ്. നമുക്ക് നമ്മുടെ അതിനെ കുറേ നമുക്ക് അയ്യോ അയ്യോ ഞാൻ പറഞ്ഞതല്ലേ, ഇത് കുറച്ച് ഡേഞ്ചർ. ഇവിടെ കുറേ എനിക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വരും ഗൈസ്. കാരണം അത് വഴി തെറ്റിപ്പോയി കഴിഞ്ഞാൽ കത്തമാവും ഗൈസ്. അതിന് നമുക്ക് ഈ വൂളുകളെ കുറേ കൊല്ലാം ഗൈസ്. നമ്മുടെ കത്തി കുറേ എടുക്കട്ടെ. കുറച്ച് വൂള് കിട്ടിയിട്ടുണ്ട്, കുറച്ചും കൂടി വേണം ഗൈസ് വൂള്. ഇത് നമുക്ക് കുറച്ച് നമ്മുടെ വൂളിനെ നമ്മുടെ ഷിപ്പിനെ കുറേ കണ്ടുപിടിച്ചിട്ട് വരാം ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മുടെ ഇത് കുറച്ച് സാധനം രണ്ട് വൂള് കിട്ടിയിട്ടുള്ളൂ ഗൈസ്. അത് കളറില്ലാത്ത വൂള് ഗൈസ്, ഒരു കാര്യമില്ല ഗൈസ്. നമുക്കിത് തിന്നാം, നല്ല വിശപ്പുണ്ട് ഗൈസ്. ഇനി ഇത് ഫുള്ള് നമുക്ക് സെറ്റാക്കണം. വൂള് കുറേ കിട്ടണില്ല, കാരണം വൂളിന് വളരെ ക്ഷാമമാണ് ഗൈസ്. അവിടെ ഒരു കുറച്ച് പട്ടികളുണ്ട്, ഇനി കുറച്ച് ചെന്നായകളുമുണ്ട്, ഇനി കുറച്ച് അത്ര ഉള്ളു ഗൈസ് പറഞ്ഞ പോലെ. ഇനി ബാക്കിയുള്ളത് ഫുള്ളും ക്ഷാമമാണ്. കുറച്ച് കിട്ടിയുള്ളൂ, ആകെ രണ്ടെണ്ണത്തിന് കിട്ടിയുള്ളൂ ഷിപ്പിനെ. അതാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ് ഗൈസ്. വേറെ ഒന്നല്ല, നമുക്ക് എല്ലാതും സെറ്റാക്കണ്ടേ ഗൈസ്. അപ്പോൾ ഇതിന്റെ ഒരു പാർട്ട് ടു ആയിട്ട് വരും. ഇത് പാർട്ട് വൺ ആണെന്ന് കരുതിയാൽ മതി ഗൈസ്. ഇത് കുറേ നമുക്ക് ഇവിടെ സെറ്റാക്കണം. പുറത്തും കൂടി നമുക്ക് സെറ്റാക്കിയാൽ നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം ഗൈസ്. ഓ ഈ സംഭവം ഞാൻ ഇവിടുന്ന് മാറ്റണം ഗൈസ്, കാരണം അത് പൊട്ടിച്ച് കളയും ഞാൻ. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ഗൈസ് ഇതിൽ ഞാൻ പെട്ടിട്ട്. ഡെഡ് ആവണില്ല എന്നുള്ളൂ. ഡെഡ് ആയി കഴിഞ്ഞാൽ കത്താമെന്ന് വിചാരിച്ചു ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ ചെയ്ത് നിർത്താണ് ഗൈസ്. അപ്പോൾ ഇത് പാർട്ട് വൺ ആയൊക്കെ കരുതാം ഗൈസ്. പാർട്ട് ടു വരണമെങ്കിൽ നിങ്ങളെല്ലാവരും ഫൈവ് കെ ലൈക്ക് അടിച്ച് പൊളിക്കുക ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ബൈ.